മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ മേഖലയിൽ മാത്രം കണ്ടുവരുന്ന ഗോത്രവിഭാഗമാണ് അറനാടൻ. വർഷങ്ങൾക്ക് മുൻപ് സർക്കാർ നടപ്പിലാക്കിയ കുടുംബാസൂത്രണ പദ്ധതി ഇവരുടെ വംശനാശത്തിലേക്കുള്ള വഴിയൊരുക്കുകയായിരുന്നു. ഇന്ന് അറനാടൻ വിഭാഗത്തിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം വളരെ കുറവാണ്. മറ്റു സമുദായക്കാരിൽ നിന്ന് വിവാഹം കഴിക്കുക കൂടി ചെയ്തതോടെ അറനാടൻ വിഭാഗം പൂർണ്ണമായി ഇല്ലാതാവുകയാണ്.
ഞങ്ങൾ സമുദായത്തിനെ വയസ്സ് കുറഞ്ഞ ആൾക്കാരെ കല്യാണം കഴിക്കും, അല്ലെങ്കിൽ എന്ത് ചെയ്യും, മറ്റു എസ് ടി മറ്റു വിഭാഗക്കാരുമായി കല്യാണ ബന്ധത്തിൽ ഏർപ്പെടുന്നു. അപ്പോൾ അവിടെ വരുന്നതെന്ന് വെച്ചാൽ യഥാർത്ഥ അറനാടന്മാർ നഷ്ടപ്പെട്ടു പോവുകയാണ്.
പല കുടുംബങ്ങൾക്കും സ്വന്തമായി ഭൂമിയില്ല. റേഷൻ കാർഡ് മുതൽ ആധാർ കാർഡ് വരെയുള്ള തിരിച്ചറിയൽ രേഖകളില്ലാത്ത കുടുംബങ്ങളും നിരവധി. വനവിഭവങ്ങൾ ശേഖരിച്ചാണ് ഇവർ ഇപ്പോഴും ജീവിക്കുന്നത്. കുറഞ്ഞ ജനസംഖ്യയുള്ള ഗോത്രവിഭാഗങ്ങൾക്കായി സർക്കാർ നടപ്പാക്കുന്ന പ്രത്യേക പദ്ധതിയിൽ തങ്ങളെയും ഉൾപ്പെടുത്തണമെന്നാണ് ഇവരുടെ ആവശ്യം. Sajid Ajmal, MediaOne, Malappuram.